ഓക്കെ സർ, നാലാം മതം എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ എല്ലായ്പ്പോഴും കമ്മ്യൂണിസത്തെ വിമർശിക്കാറുണ്ട്. ഇന്നിവിടെ ഇരിക്കുന്ന അൻപത് ശതമാനത്തിലധികം ആളുകൾ ആൾക്കാരുടെയും തുടക്കം ഒരു കമ്മ്യൂണിസത്തിൽ നിന്നായിരിക്കും. ഇടതുപക്ഷ ചിന്താഗതിയും സ്വതന്ത്ര ചിന്താഗതിയും ഒക്കെ ഇന്ന് സ്വീകരിക്കാൻ വഴിവെച്ച ആ പ്രത്യയശാസ്ത്രത്തിനെ ഇത്രമാത്രം പരിഹസിക്കുന്നത് എന്തിനാണ്? ആ, ആ നിലയിൽ B J P B J പിയെ താങ്കൾ വിമർശിക്കുന്നുമില്ല. ഇതൊരു ഇരട്ടത്താപ്പ് ആ, ഇരട്ടത്താപ്പും ആത്മവഞ്ചനയുമല്ലേ? താങ്കൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട് താങ്കൾ പണ്ട് എസ് എഫ് ഐക്കാരനായിരുന്നു എന്നൊക്കെ. സതീശൻ എന്ന് പറഞ്ഞൊരു ആളാണ് ചോദിച്ചിട്ടുള്ളത്.
ഞാൻ പണ്ട് എസ് എഫ് ഐക്കാരനായിരുന്നില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഒന്നത് കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത് ശരിയാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാർട്ടികൾ C P I, C P M അതാണ് ഉദ്ദേശിക്കുന്നത്. അച്ഛനൊക്കെ ഒരു ഒരു പാർട്ടിക്കാരനായിരുന്നു, ലോക്കൽ കമ്മിറ്റി, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എസ് എഫ് ഐക്കാരനായിട്ടില്ല, നിങ്ങൾ എന്നെ അങ്ങനെ അങ്ങ് ഇതാക്കാതെ. അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചോദ്യം ചോദിച്ച ആളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനെ ഞാൻ എന്തിനെ നാലാം പദം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇരിക്കുന്നവരിൽ അൻപത് ശതമാനം പേരും ഒരിക്കൽ, ശ്രദ്ധിച്ചു കേൾക്കുക, ഒരിക്കൽ അവിടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പൊ അവിടെ അല്ല എന്നാണ്. അതിന്റെ കാരണം എന്താ? അതേ കാരണം കൊണ്ടാണ് ഞാൻ ഇതിനെ നാലാം മതം എന്ന് വിളിക്കുന്നത്.
അതിൽ കൂടുതലൊരു വിശദീകരണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് കച്ചി കെട്ടാനുള്ള വള്ളി കച്ചി.